എല്ലാ വണ്ടിപ്രാന്തങ്ങൾക്കും വണ്ടിപ്രാന്തികൾക്കും DriveSpark Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ആൻഡ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പുതിയ ഇ വി ഓഫറിംഗ് ആയ കർവ്വ് ഡോട്ട് ഇ വി ആണ്. അതെ, വളരെ കാലമായിട്ട് ഒത്തിരി കോലാഹലങ്ങളും അതോടെ ആരവങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മോഡലാണ് കർവ്വ് ഡോട്ട് ഇ വി എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കർവ്വ് ഇ വിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നോക്കാം. വണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും മറ്റു വിവരങ്ങളും നോക്കാം. Let's go. So അങ്ങനെ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന കർവ്വ് ഡോട്ട് ഇ വിനെ ടാറ്റ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് seventeen point four nine lakhs മുതൽ twenty one point nine nine lakhs വരെയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതോടൊപ്പം തന്നെ വളരെ എന്താ പറയുന്നത് അടിപൊളി ഡിസൈനിലാണ് വാഹനം ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്ലീക്കായിട്ടുള്ള L E D D R Ls കാണാം. Connected L E D D R Ls ആണ് വരുന്നത്. വാഹനത്തിൻ്റെ ഫുൾ ഫ്രണ്ട് ആ ഒരു വീതിനെ അത് കവർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് split L E D head lamp സെറ്റപ്പാണ് ഇവിടെ വരുന്നത്. നടുക്ക് നമുക്ക് ഒരു കർവ് ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രോം എലമെൻറ്റ്സ് താഴെ കൊടുത്തിട്ടുണ്ട്, ബമ്പറിൻ്റെ താഴെയായിട്ട്. ആൻഡ് ഇവിടെയാണ് നമുക്ക് ചാർജിങ് സ്ലോട്ട് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ് വരുന്നത്. അതോടെ എയറോഡൈനാമിക് ആയിട്ടാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഡിസൈൻ ഘടകങ്ങളൊക്കെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കൂപ്പെ ടൈപ്പ് ഡിസൈൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ നിന്നൊഴുകി നല്ലൊരു ഒഴുക്കൻ മട്ടിലാണ് പുറകെ വരെ എത്തുന്നത്. ഇവിടെ നല്ല തിരക്കാണ്. ഒത്തിരി അനേകം പേര് ദേ ഇവിടെ ഈ ഒരു വാഹനം ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെയധികം ആരവങ്ങൾ ഉണ്ടാക്കിയ ഒരു മോഡൽ തന്നെയാണ് ഈ കർവ്വ് ഡോട്ട് ഇ വി എന്ന് പറയുന്നത്. സൈഡ് പ്രൊഫൈലിൽ നമ്മൾ ഈ കാണുന്ന ഷേപ്പ് വെച്ച് കഴിഞ്ഞാൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് നമുക്ക് ഇ വി ബാഡ്ജിങ് വരുന്നുണ്ട്, സൈഡ് സ്കേർട്സ് വരുന്നുണ്ട്, ആൻഡ് ഒരു carbon fibre type of finish അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു സ്പോട്ടി ലുക്കിന് വേണ്ടിയിട്ട്. പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ലോപ്പിംഗ് റൂഫ് ലൈൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് ഇച്ചിരി ഒരു സ്പോട്ടി ലുക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. താഴെയും അത് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ സ്ലീക്കായിട്ടുള്ള L E D tail lamps ആണ് പുറകെ വരുന്നത്. ഈ സ്ഥലത്തുനിന്ന് അത്യാവശ്യം ക്രൗഡഡാണ്. ഞാൻ L E D tail lamps നിങ്ങൾക്ക് തൊട്ടപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. സോ ഈ കാണുന്നതാണ് കർവ്വ് ഡോട്ട് ഇ വിയുടെ വളരെ സ്ലീക്കായിട്ടുള്ള L E D tail lamps എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊരു ജസ്റ്ററിൽ ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബൂട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഒരു ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ആണ് ടാറ്റ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിത് കാണാൻ സാധിക്കുന്ന പോലെ അത്യാവശ്യം പാക്ഡ് ആയിട്ടാണ് വണ്ടി ഇവിടെ കിടക്കുന്നത്. അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ടാറ്റ മോട്ടോഴ്സ് ഇതിൽ വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സും വരുന്നുണ്ട്. സോ നമുക്കിതിൻ്റെ ബൂട്ട് സ്പേസ് ആവശ്യാനുസരണം വർദ്ധിപ്പിക്കാവുന്നതാണ്. സോ ബൂട്ടിനെ ഇതുപോലെ അങ്ങ് അടച്ചിട്ട് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിൽ ആളുകളുണ്ട്. ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വളരെ പ്രീമിയമായിട്ടൊരു ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോർ ഹാൻഡിൽസ് വളരെ സ്ലീക്കായിട്ട് തന്നെ ബോഡിയോട് ഇഴുകി ചേരുന്ന ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പിൻ സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിളായ പിൻ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു ഗ്രേ കളർ തീമാണ് ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസും ഹെഡ് സ്പേസും ഇവിടെ കിട്ടുന്നുണ്ട്. വലിയ പനാനോപ്പ് സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ റിയർ എ സി വെൻസ് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ടാറ്റ കർവ്വ് ഡോട്ട് ഇ വിയുടെ ഫ്രണ്ടിലേക്ക് കയറാം. സോ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ വളരെ പ്രീമിയം ഇൻഡ ഇൻറ്റീരിയേഴ്സാണ് ടാറ്റ മോട്ടോഴ്സ് ഇതിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നമ്മൾ മറ്റ് ടാറ്റ മോഡലിലൊക്കെ കണ്ട് പരിചിതമായ ഒരു ഇലുമിനേറ്റഡ് ടാറ്റ ലോഗോ വരുന്ന സ്റ്റിയറിംഗ് വീലാണ്. അതുകൊണ്ട് കൺട്രോൾസ് എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും എല്ലാം വളരെ നൈസായിട്ട് നമുക്ക് മറ്റ് ടാറ്റ മോഡലുകളെല്ലാം നമ്മൾ കണ്ടതിന് സമാനമായിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ വരുന്ന മറ്റ് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് front driver and passenger seat രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സാണ് വരുന്നത്. Then നമുക്കിവിടെ മൂന്ന് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. മൾട്ടിപ്പിൾ ഡ്രൈവ് മോഡ്സ് ഇവിടെ വരുന്നുണ്ട്. City, eco and sport drive modes ആണ് ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററി പാക്കും മോട്ടറും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് battery pack options Tata Motors വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് ഒരു fifty five kilo watt hour battery പാക്കും അതോടൊപ്പം തന്നെ ഒരു ചെറിയ forty point five kilo watt hour battery പാക്കും ടാറ്റ മോട്ടോഴ്സ് ഇതിനോടൊപ്പം തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. So fifty five kilo watt hour bigger battery പാക്കിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കുഞ്ഞൻ ബാറ്ററി പാക്കായ forty point five kilo watt hour battery പാക്കിൽ നമുക്ക് അറൗണ്ട് ഫൈവ് not to അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്ററാണ് ഇവർ അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. റിയൽ റേഞ്ച് നമുക്കിതുവരെ നോക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. രണ്ട് ദിവസത്തെ നമുക്ക് വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ കിട്ടുന്നതായിരിക്കും. അപ്പോഴേക്കും അത് നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം. അതോടൊപ്പം തന്നെ അഞ്ച് വേരിയൻസാണ് ടാറ്റ നമുക്കിതിൽ വാഗ്ദാനം ചെയ്യുന്നത്. So creative, accomplished, accomplished plus, empowered and empowered plus A എന്ന അഞ്ച് വേരിയൻസ് നമുക്കിതിൽ വരുന്നുണ്ട്. Then ഇതിൻ്റെ പരമാവധി പവർ എന്ന് പറയുന്നത് one sixty seven B H P ആണ്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ടു ഫിഫ്റ്റി എൻ എം ടോർക്കും ഇത് പുറപ്പെടുവിക്കുന്നുണ്ട്. നാനൂറ്റി അൻപത് മില്ലിമീറ്റർ വരെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഇതിനുണ്ട് എന്നാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. കൂടാതെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ one ninety M M ground ക്ലിയറൻസും ഇതിന് ലഭിക്കുന്നുണ്ട്. പുറകിൽ ബൂട്ട് സ്പേസ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. അതോടൊപ്പം തന്നെ ടാറ്റ കർവ്വ് ഇവിക്ക് ഫ്രണ്ടിലും നമുക്കൊരു ചെറിയ ഫ്രങ്ക് വരുന്നുണ്ട്. സോ ഇവിടെയാണ് ആ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നത്. So around thirty five litre frunk നമുക്കിതിന് കിട്ടുന്നുണ്ട്. പുറകിലെ ഫൈവ് ഹൺഡ്രഡ് ലിറ്ററിൻ്റെ കൂടെയാണ് ഈ ഒരു കാര്യം കൂടെ വരുന്നത്. സോ ആകെ മൊത്തത്തിൽ വളരെ പ്രാക്ടിക്കലാണ് വാഹനം. അതോടൊപ്പം തന്നെ ഭാരത് എൻക്യാപ് റെഡിയാണ് ടാറ്റ കർവ് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കൂടാതെ ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. ആറ് എയർ ബാഗ്സ്, അതോടൊപ്പം തന്നെ E S P, auto hold, നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് എന്നിങ്ങനെ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. കൂടാതെ ലെവൽ ടു ആഡാസ് സംവിധാനവും ഈ ഒരു വാഹനത്തിൽ ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ടാറ്റ കർവ്വ് ഇ വിയെ കുറിച്ചുള്ളൊരു ഫസ്റ്റ് ഇംപ്രഷനും ഒരു ഫസ്റ്റ് ലുക്കുമാണ് ഇത്. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പം കൊടുത്തിരിക്കുന്ന ഈ വിലകൾ എങ്ങനെയുണ്ടെന്ന് കൂടെ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. അധികം വൈകാതെ നമ്മൾ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും. ആ ഡ്രൈവിൻ്റെ സമയത്ത് പൂർണ്ണമായ റിവ്യൂ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയായിരിക്കും. So until next time, it's me Guru signing off.